കേരളം രണ്ട് ഘട്ടങ്ങളിലായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷം അതിവിശേഷമായ സങ്കീർണതകളിലൂടെ കടന്നുപോവുകയാണ്. വോട്ടർമാരുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന വൈരുദ്ധ്യപൂർണമായ വികാരമാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തിന് മുഖം നൽകുന്നത്. ഭരണകക്ഷിയായ എൽ ഡി എഫിനെതിരെ വ്യാപകമായ ഭരണവിരുദ്ധ വികാരം നിലനിന്നിട്ടും അതിനേക്കാൾ ശക്തമായ പ്രതിപക്ഷ വിരുദ്ധ വികാരവും ജനങ്ങളിൽ വളർന്നുവരുന്നുവെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളോട് വളർന്ന അതൃപ്തിയും നേതൃത്വത്തിലെ പോരായ്മകളും ഈ സാഹചര്യം കൂടുതൽ കടുത്തതാക്കുന്നു. എൽ ഡി എഫ്, പ്രത്യേകിച്ച് സി പി ഐ എം തെരഞ്ഞെടുപ്പ് രംഗത്ത് വീണ്ടും അവരുടെ ശക്തമായ സംഘടനാക്ഷമത തെളിയിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം മുതൽ വോട്ടർ പട്ടിക കൈകാര്യം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ഇടതുമുന്നണി രാജ്യത്താകെ അപൂർവമായൊരു കൃത്യതയാണ് പുലർത്തുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് അതീവ നിർണായകമായതിനാൽ ഏതു വിധേനയും വലിയൊരു തിരിച്ചടി ഒഴിവാക്കാൻ ഇടതുമുന്നണി എല്ലാ വഴികളും പരീക്ഷിക്കുമെന്ന് രാഷ്ട്രീയ വിശകലനമാണ് ഉയർന്നിരിക്കുന്നത്. വി ഡി സതീശനും കെ സുധാകരനും ചുമതലയേറ്റതോടെ യു ഡി എഫിൽ പ്രവർത്തനതലത്തിൽ ഒരു പുതുജീവനുണ്ടായി. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്, നിലമ്പൂർ എന്നിവിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങൾ മുന്നണികൾക്ക് ആത്മവിശ്വാസം പകർന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നതോടെ പാർട്ടിയിലെ ഐക്യവും ഏകോപനവും തകരാറിലായി. കോൺഗ്രസിൽ ഇപ്പോൾ കെ കരുണാകരൻ പോലൊരു തന്ത്രജ്ഞനോ ഉമ്മൻചാണ്ടി പോലൊരു ജനകീയ നേതാവോ ഇല്ലെന്നത് നേതൃത്വശൂന്യതയെ കൂടുതൽ തീവ്രമാക്കുന്നു. അതോടെ യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായും ധാർമ്മികമായും ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് നേരിടുന്നത്. ജില്ലയിലേക്ക് വന്നാൽ തെക്കൻ ജില്ലയായ കൊല്ലത്ത് എൽ ഡി എഫിന് ഉറപ്പായ കോട്ട. യു ഡി എഫ് ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. തിരുവനന്തപുരത്തോ പ്രധാന മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ. കോൺഗ്രസിന് പതിനഞ്ച് സീറ്റുകൾ ലഭിച്ചാലും അത് നേട്ടം. ആലപ്പുഴയിലേക്ക് വന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ തട്ടകമായിട്ടും എൽ ഡി എഫിന് വ്യക്തമായ മേൽക്കൈ. മധ്യ കേരളത്തിൽ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട പരമ്പരാഗത യു ഡി എഫ് മേഖലകൾ. പക്ഷേ ജോസ് കെ മാണി വിഭാഗം എൽ ഡി എഫിൽ ചേർന്നതോടെ സമവാക്യങ്ങൾ മാറി. ഇടുക്കിയിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാനുള്ള സമീപകാല ഫലങ്ങൾ സംഘടനാ ശക്തിയിലെ തകർച്ചയ്ക്ക് തെളിവ്. മുൻഘട്ടങ്ങളിൽ യു ഡി എഫിന് വ്യക്തമായ മുൻതൂക്കമുള്ള ജില്ല ഉള്ള ഏക ജില്ലയാണ് എറണാകുളം. ഡി സി സി നേതൃത്വത്തിലെ മാറ്റങ്ങളും യുവ നേതാവായ മുഹമ്മദ് ഷിയാസ് നടത്തുന്ന പ്രവർത്തനങ്ങളും സംഘടനയെ ഉണർത്തിയിട്ടുണ്ട്. ഇനി സമുദായ വോട്ടുകളിൽ നടക്കുന്ന വലിയ മാറാട്ടങ്ങൾ നോക്കാം. ഈഴവ സമൂഹം എൺപത്തിയഞ്ച് ശതമാനം വരെ എൽ ഡി എഫിന്. പക്ഷേ മുൻപ് യു ഡി എഫിനോടൊപ്പം നിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വിഭാഗം ഇപ്പോൾ ബി ജെ പിയിലേക്ക് മാറുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയോടുള്ള സ്വീകാര്യത ഉയർത്തുന്നു. മുസ്ലിം വോട്ടുകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം യു ഡി എഫിനെ സഹായിക്കുമ്പോഴും മറ്റു സമുദായങ്ങൾ നെഗറ്റീവ് ഒളിച്ചോട്ടം സൃഷ്ടിക്കുന്നു. ചരിത്രപരമായി നോക്കിയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വസനീയ സൂചകമാണ്. തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ്, രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് അനുഭവങ്ങൾ അതിന് തെളിവാണ്. ഡിസംബർ ഡിസംബർ ഫലത്തിന് ശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പരാജയത്തിൽ നിന്ന് കരകയറാനും വിജയത്തെ ഉറപ്പാക്കാനും മുന്നണികൾക്ക് സമയപരിധി വലിയ വെല്ലുവിളിയാണ്. അതിനാൽ തന്നെ വാർഡുകളിൽ അമർത്തുന്ന ഓരോ ബട്ടണും കേരള നിയമസഭയുടെ ഭാവി രാഷ്ട്രീയ ഭൂപടമാണ് നിർണ്ണയിക്കുന്നത്.